സ്നേഹമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം ദുരന്തങ്ങൾക്കൂടെ പ്രതിപാദിക്കുന്ന പുസ്തകമാണ്. ദുരന്തങ്ങളിലൂടെ എങ്ങനെ ദൈവകൃപ സംലംഭമാകുന്നു എന്നതും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വിഷയമാണ്. ആദത്തിൻ്റെയും ഹവായുടെയും കഥയിൽ പാപം അവരുടെ ഇടയിൽ പ്രവേശിക്കുകയും പർദീസായിൽ നിന്ന് അവർ പുറത്താക്കപ്പെടുന്ന ദുരന്തത്തെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ മക്കളായിട്ടുള്ള കായൻ്റെയും ആബേലിൻ്റെയും ജീവിതത്തിൽ ആബേൽ കൊല്ലപ്പെട്ടുവെന്നുള്ള ഒരു വലിയ ദുരന്തമുണ്ട്. അതിനുശേഷം നോഹയുടെ കാലഘട്ടത്തിൽ ഉൽപ്പത്തി ഏഴാമത്തെ അധ്യായം മുതലുള്ള ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് ലോകം മുഴുവനും എങ്ങനെ പാപത്തിലായി എന്നും ദൈവം എങ്ങനെ ഒരു മഹാപ്രളയത്തിലൂടെ ലോകത്തെ നശിപ്പിച്ച് നന്മയുള്ള ഒരു മനുഷ്യനെയും അവൻ്റെ തലമുറയിൽപ്പെട്ട മറ്റു ജീവികളെയും രക്ഷപ്പെടുത്തി എന്നുമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ വീണ്ടും തിന്മ വ്യാപിക്കുകയും അങ്ങനെ സൊദോം ഗൊമോറ തുടങ്ങിയ രണ്ട് നഗരങ്ങൾ നശിപ്പിക്കപ്പെടുകയും അവരുടെ പാപത്തിൻ്റെ തെളിവായി അവിടെ ചെങ്കടൽ രൂപപ്പെടുകയും ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകത്തിലേക്ക് വന്നാൽ ഈജിപ്തിലെ മഹാമാരികൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. ഇസ്രായേൽക്കാർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് പല ദുരന്തങ്ങളും അഭിമുഖീകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആഗ്നേയ സർപ്പങ്ങളാൽ കൊല ചെയ്യപ്പെടുന്ന ഒരുപാട് ആളുകളെ പറ്റിയിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ. വീണ്ടും മുന്നോട്ട് വരുമ്പോൾ സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ദാവീദ് ഒരു ജനസംഖ്യാ കണക്കെടുക്കാൻ തുനിയുകയും അതിൻ്റെ ഫലമായി എഴുപതിനായിരത്തോളം ആളുകൾ ദൈവത്താൽ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. ഇങ്ങനെ ചരിത്രത്തിൽ സംഭവിച്ചതായിട്ടുള്ള ഒരുപാട് ദുരന്തങ്ങൾ യേശുവിൻ്റെ കാലത്തുള്ള മനുഷ്യരുടെ മനസ്സിലുണ്ടായിരുന്നു. ആദത്തിൻ്റെയും ഹവ്വായുടെയും ദുരന്തത്തിന് കാരണമായിട്ടുള്ളത് ദൈവമായി തീരാനുള്ള അവരുടെ ഭാവമായിരുന്നെങ്കിൽ, അനുസരണക്കേടായിരുന്നെങ്കിൽ കായൻ്റെയും ആബേലിൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചത് അനുസരണക്കേട് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുന്നതാണ്. നോഹയുടെ കാലത്ത് ധാർമ്മികമായിട്ടുള്ള അധപതനമാണ്. ഇങ്ങനെ നോക്കുമ്പോൾ അവരല്ലെങ്കിൽ അവരുടെ മുൻ തലമുറ ചെയ്ത പാപങ്ങളുടെ ഫലമായിരുന്നു അവരൊക്കെ അനുഭവിച്ചത്. ഈ ചിന്താഗതി വെച്ചിട്ടാണ് യേശുവിനോട് സമകാലികർ യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്ന അവ അന്ന് സംഭവിച്ച ചില കാര്യങ്ങൾ ചോദിച്ചിട്ട് നീ ഇതിനെപ്പറ്റി എന്ത് പറയുന്നു എന്ന് അവൻ്റെ അഭിപ്രായം ആരായുന്നത്.
എ ഡി ഇരുപത്തിയേഴിനും മുപ്പതിനും ഇടയിലുള്ള കാലഘട്ടമായിരുന്നു യേശുവിൻ്റെ പരസ്യ ജീവിതകാലം. ആ സമയത്താണ് രണ്ട് സംഭവങ്ങൾ നടന്നത്. ഒന്ന്, ഇസ്രായേൽക്കാരുടെ ബലിയുടെ കൂട്ടത്തിൽ അവരുടെ കൂടെ രക്തം കലർത്തപ്പെട്ടതായിട്ടുള്ള ഒരു സംഭവം. അത് മതപരമായിട്ടുള്ള ഒരു ദുരന്തമാണ്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായിട്ടുമുള്ള ഒരു ദുരന്തമാണ്. സീലോഹായിലെ ഗോപുരം തകർന്നു വീണ പതിനെട്ട് പേര്, അത് ഒരു അപകടമാണ്. ഈ രണ്ട് സംഭവത്തിലും ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടേതായിട്ടുള്ള ഉത്തരവാദിത്വം വളരെ കുറവാണ്. അവിടെയാണ് പഴയ കാലത്തെ സംഭവങ്ങളൊക്കെ അവരുടെ പാപത്തിൻ്റെ ഫലമായിരുന്നുവെങ്കിൽ ഈ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ആരുടെ പാപത്തിൻ്റെ ഫലമാണ് എന്ന് യേശുവിൻ്റെ സമകാലികർ യേശുവിനോട് ചോദിക്കുന്നത്. അവിടെ യേശു പറയും, പാപത്തിൻ്റെ ഫലമല്ലാതെയും ദുരന്തങ്ങൾ സംഭവിക്കാം. പക്ഷേ എങ്ങനെ ദുരന്തം സംഭവിച്ചു എന്നുള്ളതല്ല. എല്ലാ ദുരന്തങ്ങളും പാപത്തിൻ്റെ ഫലമാകണമെന്നുമില്ല. എങ്ങനെ ദുരന്തം സംഭവിച്ചാലും എല്ലാ ദുരന്തങ്ങളിലും ആ ദുരന്തങ്ങൾക്കൊക്കെയും ചില പാഠങ്ങളുണ്ട്, നിങ്ങളോട് പറയാനായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അവരങ്ങനെ മരണപ്പെട്ടു, അങ്ങനെ മരണപ്പെടാൻ നീ ഒരുങ്ങിയോ എന്നുള്ളതാണ് ഈ ദുരന്തങ്ങൾ നമ്മളോട് പറയുന്ന പാഠം എന്നുള്ളതാണ് യേശു പറയുന്നത്. അതായത് ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാകണമെന്നുള്ളതാണ് അതിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം. ഈ ദുരന്തങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഈ ദുരന്തത്തിൽ കൊല്ലപ്പെടുന്ന ആളുകൾക്ക് നമ്മോട് പറയാൻ ചില കാര്യങ്ങളുണ്ടത്രേ. നീ ഒരുങ്ങിയോ എന്നുള്ളതാണ് ആ ഒരു ചോദ്യം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടു, തമിഴ്നാട്ടിൽ ഒരു ലെവൽ ക്രോസിലെ കാവൽക്കാരൻ ഉറങ്ങിപ്പോയതുകൊണ്ട് അല്ലെങ്കിൽ അയാൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് സ്കൂൾ ബസ് ട്രെയിനിലേക്ക് ഇടിച്ചു കയറി മൂന്ന് കുട്ടികൾ മരണമടഞ്ഞു. അമേരിക്കയിൽ ഏറ്റവും വലിയ സുരക്ഷിതത്വമുണ്ടെന്ന് വിചാരിക്കുന്നിടത്ത് പ്രകൃതിക്ഷോഭം മൂലം, വെള്ളപ്പൊക്കം മൂലം അവിടെ നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. ഇതിനൊക്കെ നമ്മളോട് പറയാനുള്ള കാര്യം, നീ തയ്യാറായിരിക്കണം. വഴിയിലൂടെ യാത്ര ചെയ്യുന്ന പോകുന്ന സമയത്തായിരിക്കും നീ ഒരു പക്ഷേ ഒരു വാഹനം തട്ടി മരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വലിയ രോഗം വന്ന് മരിക്കുന്നത്. ഏത് സമയത്തും തയ്യാറായിരിക്കണം. ഇത് കൂടാതെ എല്ലാ ദുരന്തങ്ങൾക്കും നമ്മളോട് പറയാനുള്ള കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. ചിലരൊക്കെയും നമുക്ക് വേണ്ടിയിട്ട് മരണമടഞ്ഞിട്ടുണ്ട്, നമ്മുടെ പൂർവികരൊക്കെയും. മൾബറി എന്നുള്ള നോവലിൽ ബെന്യാമിൻ തുടക്കത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യം, മൾബറി എങ്ങനെ ഈ നോവലിൻ്റെ പേരാകുന്നു എന്ന് സൂചിപ്പിച്ചിട്ട് അയാൾ പറയും, പട്ടുനൂൽപ്പുഴു എന്നും ദുരന്ത പര്യവസായിയായിട്ടുള്ള ജീവിയാണ്.
പട്ടുനൂൽ പുഴു ഉണ്ടാക്കുന്നത് എന്താ? അതിന് വേണ്ടതായിട്ടുള്ള ശവക്കച്ചയാണ് അതുണ്ടാക്കുന്നത്. അതൊരു ജീവിതകാലം മുഴുവനും നെയ്തെടുക്കുന്നത്, അത് ഏതിലാണോ കൊല്ലപ്പെടുന്നത് അതിന് വേണ്ടതായിട്ടുള്ള ആ ഒരു ശവക്കച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വസ്ത്രമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് പട്ടുനൂൽപ്പുഴു കൊല്ലപ്പെടുന്നത്. ഇത് അതിൻ്റെ ജീവിതകാലം മുഴുവൻ ചെയ്യുന്ന ഒരേ ഒരു പ്രവൃത്തി അതിൻ്റെ ഒരു ശവക്കച്ച ഉണ്ടാക്കുന്നു. ആ ശവക്കച്ച നമ്മുടെ നാണം മറയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു അത്രേ. ഇതിനു മുൻപേ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ജനിച്ച് മരിച്ച് കടന്നുപോയവരൊക്കെയും അവരുടെ അധ്വാനം, അവരുടെ വിയർപ്പ്, അവർ എന്തിനു വേണ്ടിയിട്ടാണ് തങ്ങളുടെ ജീവിതം കൊടുത്തത്, അതിനെപ്പറ്റി നമ്മൾ ഓർമ്മയുള്ളവരായിരിക്കണം. ഓഗസ്റ്റ് പതിനഞ്ച് അടുത്ത് വരികയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരുന്നതിന് വേണ്ടിയിട്ട് രക്തസാക്ഷികളായിട്ടുള്ള ആളുകളെ നമ്മൾ ഓർക്കണം. നമ്മൾ വിശുദ്ധാത്മാക്കളുടെ മുൻപിൽ മുട്ടുകുത്തുമ്പോൾ അവർ അവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് നമുക്കത് പകർന്നു തരുന്നതിന് വേണ്ടി ഞെരുക്കപ്പെട്ടതിനെ പറ്റി നമ്മൾ ഓർക്കണം. മർദ്ദനങ്ങൾ സഹിച്ചതിനെ പറ്റി നമ്മൾ ഓർക്കണം. അതായത് ഓർമ്മകൾ ദുരന്തങ്ങൾ നമുക്ക് അവശേഷിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ഈ ഓർമ്മ നന്ദിയോടുകൂടെ ആയിരിക്കണം താനും. രണ്ടാമത്തത്, നമ്മൾ നമ്മളെപ്പറ്റി തന്നെ ഓർക്കുകയും ചെയ്യണം. ജീവിതം നമ്മളിങ്ങനെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ കരുതി വെച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കാനുള്ളൊരു അവസരം കൂടിയാണത്രേ ഓരോ ദുരന്തങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത്. അതായത് ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, പകർച്ചവ്യാധികൾ, മരണങ്ങൾ, ഇതെല്ലാം ലോകത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും ഈ സംഭവങ്ങൾക്ക് മുഴുവനും ചില കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ളത് നമ്മൾ വാർത്ത വായിച്ച് കടത്തിവിടുകയല്ല, എന്താണ് ഈ കാര്യത്തിന് നമ്മളോട് സംസാരിക്കാനുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പല ദുരന്തങ്ങളും നമുക്ക് നന്മയ്ക്കായിട്ട് ഭവിക്കുന്നു. അവരൊക്കെയും ദൈവം അതൊക്കെ നന്മയ്ക്കായിട്ട് വരുത്തി തീർക്കുന്നു. യേശുവിൻ്റെ മരണം സാധാരണ മനുഷ്യരുടെ മുൻപിലൊരു ദുരന്തമാണ്. പക്ഷെ അതിൽ നിന്ന് ദൈവം നമുക്ക് തന്നതെന്താണ്? യേശുവിൻ്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കുടുംബജീവിതം മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ദുരന്തമാണ്. പക്ഷേ അതുവഴി നമുക്ക് കിട്ടിയതെന്താണ്? പരിശുദ്ധ അമ്മയെ പോലെ നമുക്ക് വിശുദ്ധരാകാനായിട്ടുള്ള ഒരു മാതൃകയും പ്രചോദനവും വിശ്വാസം എങ്ങനെ ജീവിക്കണമെന്നതിനെ പറ്റിയിട്ടുള്ള ഒരു മാതൃകയാണ് നമുക്ക് കിട്ടിയത്. അതായത് ദുരന്തങ്ങളെല്ലാം ദുരന്തങ്ങൾ മാത്രമായിട്ട് തള്ളിക്കളയാനുള്ളതല്ല. ദൈവം ദുരന്തങ്ങൾ അനുഭവ അനുവദിക്കുന്നുണ്ട് എങ്കിൽ നമ്മളോടും എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി കൂടെയാണ് ദുരന്തങ്ങൾ. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ എഴുതപ്പെട്ടിരിക്കുന്നത് നമുക്കൊരു പാഠമാകാനായിട്ടാണ് അത്രേ. ഇതൊക്കെ സംഭവിക്കുന്നത് നമുക്കൊരു പാഠമാകാനാണ്. ഈ ഒരു ചിന്ത ഓരോ ദുരന്ത വാർത്തകൾ കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. നമുക്ക് പാഠങ്ങൾ പഠിക്കാനായിട്ടുള്ള ചില സാഹചര്യങ്ങളായിട്ട് ഓരോ ദുരന്തങ്ങളെയും ദൈവം പരിണമിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയിൽ നമുക്ക് ഇനി മുതൽ ലോകത്തെ വീക്ഷിക്കാനായിട്ട് സാധിക്കണം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.